അവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടാവോ? അല്ലാ, എന്നെ കാണില്ലല്ലേ? കാണില്ല ഒന്നോ?
അങ്ങനെ
കാണണ്ട.
നിങ്ങളെ മുഖം മാത്രം കാണില്ല.
നോ. അപ്പൊ ഞാനിത് കുറച്ചും കൂടെ വലുതാക്കട്ടെ കേട്ടാ.
അപ്പൊ എല്ലാരും കണ്ട് കണ്ടോളൂ. കൊക്കിന് ചെറിയ കാലും കൊക്കിന് ചെറിയ ഒരു അതാണ് കൊക്ക്.
ഏത്? ഇതോ?
അത് കൊക്കില്ല, വേറാണ്.
ഒന്നും ആ കൊക്ക് തന്നെയാണ്. കൊക്കിന്റെ കഴുത്ത് അങ്ങനെ വലുതായി ഇങ്ങനെ ഇങ്ങനെ നോക്കണാണ്.
അല്ല,
അല്ല, അതിന്റെ പേരെന്താ പിന്നെ? കൊറ്റീന്നാ.
ആ പറയാൻ കിട്ടൂല.
ഹലോ, എന്നെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ വെളിച്ചമുള്ളത് കാരണം വെയിലുള്ളത് കാരണം അല്ലേ, അല്ല കാണുന്നില്ല. അപ്പൊ ഇന്ന് അവിടെ നാനിയമ്മയും പിന്നെ അയാൽ മോനും മോനുട്ടനും, മോനുട്ടൻ എന്നാണ് അവൻ്റെ ഉമ്മ വിളിക്കുക.
മോണ്ടനും
അപ്പൊ പിന്നെ കാണുന്നുണ്ടോ അവിടെ? എന്റെ തല കാണുന്നുണ്ടോ? പിന്നെ
ചില മുഖം മാത്രം ഇപ്പൊ കാണുന്നുണ്ട്.
ഉണ്ടോ?
ഇന്ന കാണില്ല.
കാണില്ല.
ആ മതി, നിങ്ങളും കാണും.
ഇപ്പൊ കാണൂലേ? ഇപ്പൊ കാണൂലേ? അപ്പൊ അത് ഓണാണ്. ഇപ്പൊ നമ്മളെ കാണൂലേ? ഈസ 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 കണ്ടുപിടിക്കണം. ഇൻഷ, ഞാൻ ആദ്യമായിട്ട് ഇൻസാന്ന് വിളിച്ചു.
അപ്പൊ ഇപ്പൊ നിങ്ങളെ മുഖം കാണുന്നുണ്ട്.
കാണില്ല. അപ്പം മക്കളെ, നല്ല രസമുള്ള പൂക്കളുണ്ടല്ലേ അവിടെ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇതാ അത് പിന്നെ നല്ല രസമുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നല്ല രസം.
ഞങ്ങൾക്ക് ക്ലിയറായിട്ട് കാണില്ല കേട്ടോ ഞങ്ങളെ. അപ്പോൾ അതാ ഇവിടെ ഒരു മൈക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വർത്താനം പറയണേ. ഈ മൈക്ക് കണ്ടതിന് ശേഷം
ഹലോ ഹലോ
ഹലോ ഹലോ, കുറച്ച് കണ്ട് നീങ്ങുമല്ലോ. ആ അവിടെ ഇരുന്നാൽ മതി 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 മതി. ഒരു മൈക്ക് കണ്ട്, ഈ മൈക്കിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം മൂപ്പര് ഇതുവരെ കണ്ടിട്ടില്ലേ. അത് കണ്ടതിന് ശേഷം ഏത് നേരം വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് ഒറ്റ ചിന്ത ഉള്ളൂ. ഏത് നേരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കിന്ന് വർക്കുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. പക്ഷെ എന്താ സമ്മതിക്കണില്ല. ഇന്നിപ്പോൾ വൈകുന്നേരം കൊടുക്കുമ്പോൾ കൊടുക്കാൻ സാധനങ്ങളുണ്ട്. കറണ്ടാണെങ്കിൽ വന്നും പോയി ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കിത് വീഡിയോ ചെയ്യണം. വീഡിയോ ഇന്നലെ തുടങ്ങിയതാണിത്. വന്ന് അവർ മെനിഞ്ഞാന്ന് വന്ന് കിട്ടാ, മെനിഞ്ഞാന്ന് രാത്രി വന്നതാണ്. അപ്പം ഇന്നിപ്പോൾ നാളെ വൈകുന്നേരം പോകൂലേ പിന്നെ? നാളെ ദീദിക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ അവർ പോവും, 2 ദിവസം നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോയിലും കൂടെ വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാട്ടാ. അപ്പോൾ ഈ മൈക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വർത്തമാനം കേൾക്കുമോ? അപ്പോൾ എന്താ ഹായ് പറയുക അവരോടൊക്കെ?
ഹായ്
ഹായ് കൂട്ടുകാരെ എന്ന് പറയേ.
ഹായ് തരാ.
ഇവിടെ ഒന്നും പിടിക്കില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അത് ശരി, ഇപ്പം ക്യാമറ നോക്കണില്ലേ? ക്യാമറ അതാ ഇപ്പം മൈക്ക് ഞാനൊക്കെ ഉറപ്പാടേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓനും ഉണ്ടോന്നില്ല. അതുവരെ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? കാറുണ്ട്, ബൈക്കുണ്ട്, പിന്നെന്താ സൈക്കിളുണ്ട് എന്ന് വീട്ടിലുണ്ട് എന്ന് പറയണോ? കുറേ പറഞ്ഞ ആളാണ്. പറയ്, എത്ര ഇഡ്ഡലി കഴിച്ചെന്ന് അവരോട് പറയ്.
5 5
അതിലേക്ക് നോക്കി പറ. അതിലാരും ഇപ്പം കാണില്ല, ഇപ്പം ആളൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ക്യാമറയിൽ, നമ്മൾ മാത്രം.
5.
നോക്കാം ആൾക്കാരുണ്ടോ നോക്കാം, ആരുമില്ല, ഈ ഞാനല്ലേ ഉള്ളൂ. അപ്പോൾ പറയ്, ക്യാമറ നോക്കിയിട്ട് പറയണ്ടേ. പിന്നെ എന്തിനാ എന്നെ കൂട്ടിക്കൊള്ളുന്നുണ്ട്? നൂറ് മുഹമ്മദേ, അയാൻ മാലിക്, അയാൻ മോനാണ് കേട്ടാ.
മുഹമ്മദ് എന്റെ ഫ്രണ്ടാണ് സ്കൂളത്തെ.
മുഹമ്മദ് ഫ്രണ്ടാണ് കേട്ടാ സ്കൂളത്തെ. ഒത്തിരി ഫ്രണ്ട്സുകളുണ്ട്. ഫ്രണ്ട്സുകളെ പേരറിയോ പിന്നെ?
യസിന്, ഇബാദ്,
ആ, യസീൻ, ഇബാദ്,
അയാന്,
അയാന്, വേറെ അയാനുണ്ടോ?
രണ്ടയുണ്ട്.
ആ അയാന്, പിന്നെ ഏതാണ്? കുറേ ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവർ വെക്കേഷനായിട്ടും അവർ ആച്ചിമോ അവരിങ്ങോട്ട് വീട്ടിലേക്ക് വരും, ഇവർ അങ്ങോട്ട് പോകും, അങ്ങനെ വിരുന്ന് പോകും, കുറേ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കൂലേ.
ആച്ചിമോ.
അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളൊക്കെ കാലത്തുള്ള മാതിരി ഒന്നല്ല കേട്ടോ. അപ്പോൾ ഉമ്മമാരും ഉപ്പന്മാരും ഒക്കെ കൂടെ ഫ്രണ്ട്സുകളുമാണ് അല്ലേ. അവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരൊപ്പം പോകുമ്പോൾ അങ്ങനെ കമ്പനിയായി, ഫ്രണ്ട്സുകളായി അല്ലേ. അപ്പോൾ സൽക്കാരൊക്കെ അവിടെ നടന്നു.
അവിടൊക്കെ അവിടെ കാടുണ്ട്.
അവിടെ കാടുണ്ട് കേട്ടോ. ആ കാട്ടിൽ കുറുക്കനുണ്ടായിരുന്നു അല്ലേ. ഞങ്ങളവിടെ നല്ല കാടുണ്ട്. ആ കാട്ടിൽ നിന്ന് 3 കുറുക്കനാണ് ഇന്നലെ പോയത് ഇതിലല്ലേ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറയാൻ വന്നതാണ്.
ആനകളൊക്കെയാ, ആനകളിയാ,
ആ ആനകളില്ല, കുറുക്കനുണ്ട്. കുറുക്കൻ ഓടിയപ്പോൾ നായ്ക്കൾ, ടൈഗറും ഉണ്ട്.
ടൈഗറുണ്ട്.
അപ്പം നായ്ക്കൾ അതുണ്ടോന്ന് നായ്ക്കള് അതിനെ ഓടിച്ച് അല്ലേ അവന്. ആ അപ്പം ഞാനിപ്പോൾ കുറുക്കനെ കണ്ടിട്ടുള്ളൂ, ടൈഗറിനെ അയാനെ കണ്ടിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പം ഞങ്ങളെ ചെറിയ വിശേഷങ്ങളായിട്ട് ഇന്ന് വന്നതാണ്. പിന്നെ എന്തൊക്കെ പറയാനുള്ളത്? ഇഡ്ഡലി എത്രണ്ണം കഴിച്ച്?
ഇട്ടില് ഇനി രണ്ടെണ്ണുള്ളൂ.
ഇനി രണ്ടെണ്ണം ഉള്ളൂ. അതായത് വീഡിയോ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ 5 ഇഡ്ഡലി കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാൻ തന്നെ മാക്സിമം 3 എണ്ണം പോയി, 3 എണ്ണം കഴിച്ച്, ബാക്കി 2 എണ്ണം ഉണ്ട്. അതാണ് ഇനി 2 എണ്ണം ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെ ചെറിയ കുഞ്ഞു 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 വിശേഷമായിട്ട് ഇന്ന് വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ലൈക്ക്.
ഇവിടെ വലിയ വലിയ കൊക്കുകളൊക്കെ ഉണ്ട്.
ഇവിടെ ആ അതിൽ വലിയ കൊക്കല്ല പിന്നെ ഒരു കാപ്പി കളറ് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു കറുപ്പ് കാലൊക്കെ വെച്ചിട്ടുള്ള കൊക്കുകൾ ഇവിടെ ഞങ്ങൾക്ക് ഈ പാടത്ത് ഇഷ്ടം പോലെ.
നല്ല വലുതാണ്. ചങ്കക്ക് നല്ല വലുതാണ്.
നല്ല വലിയ കൊക്കാണ് കേട്ടോ, അലാക്കിൻ്റെ കൊക്കാണ്. ഞാൻ പിന്നെ ഇവിടുന്ന് ഇടിച്ച് ക്യാമറ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം കേട്ടോ.
അതാ അതാ
ഒത്തിരി ഉണ്ട് ഇവിടെ കൊക്കുകൾ, പരുന്തുകൾ, കിളികൾ, പിന്നെന്താ കൊളക്കോഴി, പിന്നെന്താ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കിളികളും കാക്കകളും കൊക്കുകളും ഒക്കെ വരും കേട്ടോ ഇവിടെ. പാടായത് കാരണം ഈ ഭാഗത്ത്. അപ്പം ഞങ്ങൾ നല്ല വേസ്റ്റ്
മുഞ്ഞാമ്മൻ്റോടൊക്കെ വല്ലുണ്ട്.
വരലുണ്ട് അല്ലേ. അപ്പം ഞങ്ങൾ തിന്നാൻ മീനൊക്കെ മുറിക്കാതിരുന്നാൽ അവരൊക്കെ
മുഞ്ഞാമ്മൻ്റോടെ കൊക്കുകളൊന്നും വരില്ല.
കൊക്കുകളൊന്നും വരില്ല. ഞങ്ങളിവിടെ കൊക്കുകൾ വരുള്ളൂ, കൊളക്കോഴി വരുള്ളൂ, പരുന്ത് വരും.
കൊളക്കോയി മുഞ്ഞാമ്മൻ്റോടെ വരുന്നുണ്ട്.
വരലുണ്ടോ? നല്ല വെയിലുണ്ട്, വെയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നല്ലേ പൊന്നോ? ആ, കുറച്ച് സംസാരിക്കാച്ചിട്ട് വന്നതാണ്. കുളിച്ചിട്ട് കുറേ നേരം ഇവിടെ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ.
മുള്ളൊക്കെ ഉണ്ട് ഇവിടെ.
കുറച്ച് കുളിച്ച് തൊട്ടാ വാടും.
ഇതത് തൊട്ടാ വാടു,
അങ്ങനത്തൊക്കെ നിങ്ങളവിടെ ഉണ്ടോ?
തൊട്ടാ വാടിക്ക.
തൊട്ടാവാടിയൊക്കെ ഞങ്ങളവിടെ ഉണ്ട് കേട്ടോ. നിങ്ങളവിടെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കട്ടെ കൂട്ടുകാരെ അല്ലേ? തൊട്ടാവാടിയൊക്കെ നിങ്ങളവിടെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. ഞാൻ തീരെ കാണുന്നില്ല കേട്ടോ ഫ്രണ്ട്.
അതാ എല്ലാ ബട്ടർഫ്ലൈ.
ആ, ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ, യെല്ലോ കളറാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞങ്ങളിങ്ങോട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒത്തിരി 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 കാഴ്ചകളാണ് ഇവിടെ കാണാൻ.
അങ്ങോട്ടൊക്കെ വലിയ മരങ്ങളൊക്കെ
വലിയ മരങ്ങളുണ്ട് കേട്ടോ, ചീനി മരം, അതുപോലെ വലിയ വലിയ മരം. നീലപ്പൊന്മാന് അങ്ങോട്ട് പോയി, നീല കളറ് മീനെ പിടിച്ച് പോണ്.
അവിടെ
അപ്പോൾ അങ്ങനെ കുറേ കാഴ്ച.
മീൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കളിച്ചിരുന്നു.
ആര്? മീനാ.
മീന്
മീൻ ഇവിടെ ഇരുന്ന് കളിക്കൂട്ടാ. അങ്ങനെ ഇവിടെ വന്ന് കളിച്ച് കഴിഞ്ഞിട്ട് അവർ കുളത്തിലേക്ക് പോകും. അങ്ങനെയൊക്കെയാണ്. ഇവിടെ തോടും കുളവും പുഴയല്ല തോടാണ്. തോട കൈത്തോടാ, അങ്ങനെ എന്തോ തോടാണ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പൊളഞ്ഞ് വളഞ്ഞ് വളഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമല്ലേ പൊന്നോ? നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
പാമ്പൊക്കെ ഉണ്ട് ഈ വെള്ളത്തിനുള്ളില്.
അത് പറയരുത് പൊന്നോ, അത് മാത്രം പറയരുത്. പാമ്പുണ്ട് എന്ന് പറയുമ്പോൾ ആർക്കായാലും അല്ലേ ഒരു ഇതല്ലേ. ഓ, ആ കൊക്കിൻ്റെ കൊക്ക് കണ്ടില്ല വാപ്രി, നല്ല വലിപ്പമുണ്ട് അല്ലേ പൊന്നോ? തള്ളക്കൊക്കാണ്. അവർ മീനിങ്ങനെ അടിച്ച് കയറ്റാണ്. മീനും ചളിയൊക്കെ ഉണ്ട് നിന്നോടെ. അവർ നല്ല ആഴത്തിൽ പോയി മുങ്ങി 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 എടുക്കും. അപ്പോൾ ആ വർണ്ണ എന്താ പറയുക, നല്ല അടിച്ചുപൊളി കാഴ്ചകളെ നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളത് ഇങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ ആണ്.
ലൈഫ് ചെയ്യ്,
ലൈക്ക് ചെയ്യ്, ഉറക്കനെ പറയും പൊന്നോ, ഇങ്ങനെ ലൈക്ക് ചെയ്യുമെന്ന് പറയും.
ലൈക്ക് ചെയ്യ്. അങ്ങോട്ടൊക്കെ
അതാണ് നീലപ്പൊന്മാൻ. ലൈക്ക് ചെയ്യാൻ പറയും.
നീലന്നല്ലേ നീല പൊന്മാനെ ഉണ്ടാവുള്ളൂ.
ആ, നീലപ്പൊന്മാനെ ഉണ്ടാവുള്ളൂ. നീലപ്പൊന്മാനേ എൻ്റെ നീലപ്പ
നാനിമ ഈഗളിനെ പോലെ തന്നെ
ഈഗിള എന്ന
ഈഗളിനെ പോലെ തന്നെ കാക്കകളൊക്കെ കുറച്ച് നീളത്തിൽ പറക്കും.
നീളത്തിൽ പറക്കും. ഈഗിളിനെ പോലെ തന്നെ കാക്കകളൊക്കെ കുറച്ച് നീളത്തിൽ പറക്കും. പക്ഷെ അവിടെ പരുന്തുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ അല്ലേ പൊന്നു? അതെന്താണെന്നറിയാം,
മോൾക്ക് നോക്കി അപ്പൊ അന്നൊന്ന് വെള്ളം വരൂലേ?
വെള്ളം വരും. അതെന്താ വെച്ചാൽ വെയിലിൻ്റെ സ്ട്രോങ് ആണ്. പിന്നെ നിങ്ങളവിടെയൊക്കെ മഴ പെയ്തിരുന്നോ? ഞങ്ങളിവിടെയൊക്കെ മഴ പെയ്തിരുന്നു ഇന്നലെ. നല്ല ഇടിയും മഴയല്ലേ പിന്നെ. ഇവിടെ വെയിലുണ്ട്, എൻ്റെ കുട്ടിക്ക് വെയിൽ തട്ടുന്നുണ്ട്.
നല്ല മിന്നൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ പോവാ.
നല്ല മിന്നൊക്കെ ഉണ്ടായിരുന്നു.
നല്ല മിന്നലുണ്ടായിരുന്നു, കറണ്ട് പോയിരുന്നു. അപ്പം ഞങ്ങൾക്ക് TV കാണാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ TV-യിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ് പൊന്നു?
കൊറിയ.
കൊറിയ കാർട്ടൂണാണ് കേട്ടോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതാണ് ഞങ്ങൾ അധികം കാണൽ. പിന്നെ ഞങ്ങൾ വേറെ വില്ലേജ് ഫുഡുകളൊക്കെ കാണൂല്ലേ പൊന്നോ? ആ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾ പുറത്തുള്ളതൊക്കെ. അപ്പോൾ ഇനി ഞങ്ങൾ വരുന്നുണ്ട് വേറെ വീഡിയോസ് ആയിട്ടല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക കൂട്ടുകാരെ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരാം അല്ലേ. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ പറ, ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ടാറ്റാ.
ഓക്കെ, ഇന്നത്തെ വീഡിയോ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളുള്ളൊരു ചെറിയ ഒരു വീഡിയോ ആണ് അല്ലേ. അപ്പോൾ ഇതാ എൻ്റെ മോൻ്റെ മൈക്കാണിത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിക്കണല്ലോ. അപ്പം നിങ്ങൾക്ക് സൗണ്ട് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാൻ അതൊരു കൊണ്ടുവെക്കാം നമുക്ക് കേട്ടോ. ഓക്കെ, ടാറ്റ പറഞ്ഞാളെ.
ടാറ്റാ.
ടാറ്റാ. ലൈക്ക് ചെയ്യാൻ പറയും, ഇതിൽ നോക്കി പറയും മൊത്തം.
ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യ്,
ആ, പിന്നെ സബ് ചെയ്യ്, അവിടെ സബ് ചെയ്യ്, ഷെയർ ചെയ്യ് എല്ലാവർക്കും.
സബ് സബ് ചെയ്യ്, ഷെയർ ചെയ്യ് എല്ലാവർക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഓക്കെ, എന്നാൽ പോവാം. ഇതാണ് പറഞ്ഞത് മക്കളെ, ഞാൻ ഒരു പ്രാവശ്യം ഇത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഭാഗങ്ങളൊക്കെ. പക്ഷെ നമുക്ക് വളരെ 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 ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ ഭാഗങ്ങളൊക്കെയാണ് ഇത് കേട്ടോ.
പോത്തൊക്കെ ഉണ്ട് ഇവിടെ.
നല്ല രസമാണ് കാണാൻ ഇവിടെ. എന്താ പറയുക, അതാ കൊക്കുകൾ ഏത് നേരം ഉണ്ടാവും, കൊക്കുകളും പരുന്തുകളും കിളികളും കാക്കകളും എന്ന് പറഞ്ഞ മാതിരി ഇവിടെ നല്ല രസമാണ്.
അതാ വേറെ പൊന്മാനി, വേറെ പൊന്മാനി.
ഇതിങ്ങനെ കാണാൻ തന്നെ ഒരു പൊന്മാൻ വരും മീനെ പിടിക്കാൻ. ഇതാണ് എൻ്റെ കുട്ടി ഞാനൊക്കെ പറഞ്ഞിട്ടാ.
ഞാൻ കൊറേ നേരെ പറയാക്കണ്.
ഇവിടെ അതാ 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 നീന്തി കളിക്കുന്നു ആ അരയന്നം താറാവൊക്കെ ആ അറ്റത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല.
അതാ അവിടെ,
ആ താറാവുകളാണ് ആ നീന്തി നീന്തി വെള്ളത്തിൽ കളിക്കണത്. അപ്പോൾ ഇവിടെ മീനെ പിടിക്കാനൊക്കെ ഇവിടെ കുറേ ആൾക്കാർ.
അതാ വലിയ കൊക്ക്,
ആ വലിയ കൊക്കതാട്ടാ.
അതാ വലിയ കൊക്ക്.
അപ്പോൾ വലിയ കൊക്കതാ കാണുന്നത്. പിന്നെ അരയന്ന പിന്നെ അത് മീനെ പിടിക്കാനൊക്കെ ഇവിടെ ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ.
അതാണ് അറിയുന്ന ആ വലിയ കൊക്ക്.
അതാണ് അരയന്ന കേട്ടോ, അതാണ് അരയന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എൻ്റെ കുട്ടി കാണിച്ചു തരുന്നുണ്ട്. ഞമ്മ പോലെ പൊന്നോ. അപ്പോൾ നിങ്ങൾ സ്ഥലങ്ങളൊക്കെ കണ്ടില്ല മക്കളെ. അപ്പോൾ എന്നാൽ ഞങ്ങൾ പോട്ടെ കേട്ടോ.
കട്ട
പറി പറി മുട്ടി പറി.
വീട്ടില് കട്ടനൊക്കെ വെച്ച്
വീട്ടിൽ ഞങ്ങളെ വീട്ടിൽ കർട്ടനൊക്കെ ഇട്ടിട്ടാ. ഞാൻ മീനൊക്കെ ഉണ്ട് ഞങ്ങളെ അക്വേറിയത്തിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ.
മീനൊക്കെ ഉണ്ട്,
പിന്നെന്താണ് പൊന്നോ? പിന്നെ ഞങ്ങളോട് പല സാധനങ്ങളുണ്ട് അല്ലേ,
ചെടികളൊക്കെ ഉണ്ട്.
ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ചെടികളുണ്ട്. അതൊക്കെ ഞങ്ങൾ ഒരു ദിവസം വേറെ ദിവസം കാണിച്ചു തരും അല്ലേ പൊന്നോ? അപ്പോൾ ഞങ്ങൾ പോവല്ലേ. വാ.
നോക്കി പോട്ടാ, കയറിക്കോ.
ഇവിടെ പാമ്പിന്റെ കുഴിയൊക്കെ ഉണ്ട്.
പാമ്പിൻ്റെ കുഴിയാ, പാമ്പ് കുഴിയിലാണ് പൊന്നോ.
ഉണ്ടാവുമല്ലോ.
അതെ, എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല അത്. അല്ലാ, ഇനി പോയിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. സമ്മതിക്കണ്ടേ? എൻ്റെ ഉമ്മ അവിടെ ഉണ്ട്, അടുക്കളയിൽ പണിയിലൊക്കെ തന്നെയാണ്. അവർക്കൊക്കെ നമ്മൾ ചോറ് കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കണം.